ബ്രോ എവിടെ നിന്ന് ഇറങ്ങിയല്ലോ. ഓക്കെ ഓക്കെ, ശരി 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 ശരി.
എടാ, എനിക്കൊരു പെണ്ണ് സെറ്റായി, കല്യാണം ഏകദേശം ഉറപ്പിച്ച്.
അണ്ണന് പെണ്ണാ.
പയ്യെ പറ, നാട്ടുകാർ തെണ്ടികൾ അറിയണ്ട. അപ്പം അവളുടെ ഒരു കസിൻ വരുന്നുണ്ട്, എന്റെ ഡീറ്റെയിൽ എന്നെ പറ്റി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും പറയുക. ചില നാട്ടുകാരെ പോലെ കാണിക്കരുത്. വൈകിട്ട് രണ്ടിന് കുഴിമന്തി. ഏഹ്
ഇയാൾക്കൊക്കെ എങ്ങനെയാ പെണ്ണ്?
അല്ല,
ആ വൺ മിസ്റ്റർ കണ്ണൻ്റെ വീട് എവിടെ?
നേരെ പോയിട്ട് ഇടത്തോട്ട് വലത്തോട്ട് പിന്നെ ഒരിടത്തുണ്ട്, പിന്നെ അവിടുന്ന് ഒരു വലത്.
എന്നാ അപ്പം മൂന്നാമത്തെ വീടിൻ്റെ ബാക്കിലത്തെ വീട്
അവർ പറഞ്ഞ വഴി എനിക്ക് മനസ്സിലായില്ല.
ഒരു കുഴിമന്ദിര.
ഈ കണ്ണൻ എങ്ങനെ ആള്? ആ
കണ്ണാണനാ പുള്ളി നല്ലൊരു സ്വഭാവമുള്ള ഒരാളാ, അറിയോ?
ആ
എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നു, ഞാൻ കെട്ടിച്ചു കൊടുത്തു.
നിനക്ക് പെങ്ങളുണ്ടല്ലേ?
ആ എന്നിട്ടാണ് നീ കെട്ടിച്ചു കൊടുക്കായിരുന്നേ?
ഇല്ലണ്ണാ, അവൾക്ക് ചൊവ്വാദോഷം.
പിന്നൊരു കാര്യം, ഈ കണ്ണന് എന്തെങ്കിലും ദുശീലം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലണ്ണാ, പുള്ളിക്ക് അങ്ങനെ ദുശീലങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ആറു മണി കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നം അത്രേ ഉള്ളൂ.
ആ, കണ്ടവരെയൊക്കെ തന്തയ്ക്ക് വിളിക്കും.
ആറു മണി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? തന്തയ്ക്ക് വിളിക്കൂ.
അങ്ങനെ പിന്നെ വരുന്ന പെണ്ണിന് നല്ലതാ, പുള്ളി ഒരു ഡോക്ടറാ.
ആ പുള്ളി ഡോക്ടറാ.
ആ അയാള് പനിയൊക്കെ വരുമ്പോ സ്വയമേ ഇഞ്ചക്ഷനൊക്കെ കുത്തി പനി മാറ്റുന്നതാണ്. വന്നു കയറുന്ന പെണ്ണിനൊരു ഭാഗ്യം.
Two hours later.
എടാ, ഇത്രയും നല്ല ഗുണങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോടാ?
വേണം, ഒരു കാര്യം കൂടെ ഉണ്ട്.
എന്തുവാ?
അയാൾ ഇന്ന് അമ്പലത്തിൽ പോയി രാവിലെ.
അമ്പലത്തിലോ?
ആ, അമ്പലത്തിൻ്റെ ബാക്ക് ഒരു വീടുണ്ട്, അവിടാണ് സ്ഥിരം ആൾക്കാർ പറയുന്നത്.
അത് നല്ല ശീലമല്ലേടാ. ഈ ആ
എന്തൊക്കെയോ പറയുന്നു, അമ്മ അതൊന്നും വിടണ്ട, പുള്ളി നല്ലൊരാളാണ്.
ആ, നല്ലൊരാളാ.
ആ മനസ്സിലായി മനസ്സിലായി.
വലിയ
അപ്പോൾ ഞാൻ പോട്ടേടാ. ഇത്രയും നല്ല ഗുണങ്ങളുള്ള ഒരു പയ്യനെ എൻ്റെ പെണ്ണിന് ജന്മത്ത് കിട്ടത്തില്ല. കല്യാണത്തിന് കാണാം കേട്ടോ.
ഓക്കെ. അയ്യോ അണ്ണനങ്ങ് പോയാ? അന്ന് അണ്ണൻ കബഡി കളിക്കാൻ പോയ അണ്ണന്റെ കാലിന്റെ
ഓ, കാലിൻ്റെ
കാലിന്റെ അടിയിൽ മുറിഞ്ഞില്ലേ, അത് പറയാൻ മറന്നു വിടാ. ഓ ഇരുട്ടിയല്ലേ.
ഇരുട്ടി, ബാ പോവാം.
ഭഗവാനേ ഈശ്വരാ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ബ്രോ എവിടെ നിന്ന് ഇറങ്ങിയല്ലോ. ഓക്കെ ഓക്കെ, ശരി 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 ശരി.
എടാ, എനിക്കൊരു പെണ്ണ് സെറ്റായി, കല്യാണം ഏകദേശം ഉറപ്പിച്ച്.
അണ്ണന് പെണ്ണാ.
പയ്യെ പറ, നാട്ടുകാർ തെണ്ടികൾ അറിയണ്ട. അപ്പം അവളുടെ ഒരു കസിൻ വരുന്നുണ്ട്, എന്റെ ഡീറ്റെയിൽ.